നമസ്കാരം, എൻ്റെ പേര് കൃഷ്ണകുമാർ. അസുഖം വയ്യായ്മ കാരണമാണ് ലോട്ടറി കച്ചവടത്തിലേക്ക് കയറിയത്. ക്ഷേമനിധിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതും കൊണ്ട് നിത്യവൃത്തി ജീവിക്കുന്ന ഒരു ലോട്ടറി കച്ചവടക്കാർക്കും പ്രയോജനമില്ല. സർക്കാർ പന്ത്രണ്ട് ശതമാനം ജി എസ് ടി കൂടിയെന്ന് എന്തൊക്കെ കുറവായതിനകത്ത് വരുത്തിയേക്കുന്നത്. ഡി സി കുറച്ചു, അതുപോലെ തന്നെ പേസ് ഘടനകൾ അവർക്ക് പോലും ഒരു രൂപ കൊടുക്കത്തില്ല. ഒരു നമ്പറിൽ തന്നെ മൂന്ന് രണ്ട് മൂന്ന് അയ്യായിരം അടിക്കുന്നത് ആർക്ക് വേണ്ടിയാ? ഇത് പ്രതിപക്ഷം അന്വേഷിക്കുന്നില്ല. പ്രതിപക്ഷം ഇപ്പം സ്വർണ്ണപ്പാളി വിഷയം, ഈ പൊതുജനങ്ങൾക്ക് സാമ്പത്തികമായി പ്രശ്നങ്ങൾ നിൽക്കുന്ന ഓരോ ജനങ്ങളുടെ വിഷയങ്ങളിലേക്ക് ഒരു പ്രതിപക്ഷവും കടക്കുന്നില്ല. അതുപോലെ തന്നെ പകരിവല തട്ടിപ്പ് ആ ഏത് പ്രതിപക്ഷം കടക്കുന്നു? ഇതുപോലെ സാധാരണപ്പെട്ടവരുടെ ബുദ്ധിമുട്ടുകളിലേക്ക് പോയിട്ടൊന്നും കടക്കുന്നില്ല. അയ്യപ്പ സ്വർണ്ണപ്പാളി വിഷയം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കടക്കുന്നത്. ഇതിനേക്കായി ഇവിടെ എന്തൊക്കെ ജനങ്ങളുടെ വിഷയമുണ്ട്, അതിനകത്ത് ഒരു പ്രതിപക്ഷ നേതാവോ കോൺഗ്രസ്സുകാരോ ഇറങ്ങിച്ചെല്ലുന്നില്ല. ഇത് നമ്മുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുമായി പറയുന്നത് ശരിയാ. ഇപ്പം കിന്നാരം പറയാൻ ആരെങ്കിലും എടുത്താൽ നൂറ് ലൈക്കും നൂറ് ക നൂറ് പേര് കാണാനും കാണും. ഇത് സത്യമായ കാര്യങ്ങൾ പറയുമ്പോൾ ആരും കാണാൻ കാണത്തില്ല. ഇത് നമ്മുടെ കേരളത്തിലെ പൊതുവെയുള്ള സ്ഥിതിയാണ്. ഈ ബുദ്ധിമുട്ടുകൾ പറയാനായിട്ടാണ് ഇത് ലൈഫിൽ ഞാൻ വന്നത്. ഇത് ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ഇട്ടേക്കാം, നിങ്ങൾ കാണുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് പരിഹാരം കാണണമെന്നാണ് ആഗ്രഹം. പ്രതിപക്ഷ നേതാക്കന്മാരോ കോൺഗ്രസ്സുകാരോ ഇതിനകത്ത് ഇടപെടണം. ഇതിനകത്ത് വൻ തട്ടിപ്പുകളാണ് നടക്കുന്നത് ഈ ലോട്ടറിയിൽ. അത് കണ്ടെത്തണം. സാധാരണപ്പെട്ടവരുടെ ഒരു ദിവസത്തെ ബുദ്ധിമുട്ടുന്ന അവർ അമ്പത് രൂപ മുടക്കി ഒരു ടിക്കറ്റ് എടുക്കുമ്പോൾ എന്തെങ്കിലും നൂറ് കാര്യങ്ങൾ പ്രതീക്ഷിച്ചായിരിക്കും അമ്പത് രൂപ മുടക്കുന്നത്. അവർക്ക് ഒരു രൂപ പോലും കിട്ടത്തില്ല. വൻ കടക്കാരുടെയും വൻ ഹോൾസെയിൽ കടക്കാരുടെയും താല്പര്യപ്രകാരം ഈ നറുക്കെടുപ്പ് നടക്കുന്നത്. അതിന് മാറ്റം വരുത്തണം. അതിന് മാറ്റം വരുത്തിയാൽ ഈ ഞാൻ ചോദിക്കട്ടെ, ഇത് കറങ്ങി വീഴുമെന്ന് പറഞ്ഞാൽ ദിവസവും ഒരേ നമ്പറിൽ തന്നെ കറങ്ങി വീഴും. ഒരു ദിവസം രണ്ട് അയ്യായിരം ഒരു മുക്കിൽ തന്നെ അടിക്കുക. വല്ലപ്പോഴുമൊക്കെ ശരിയാ, കറങ്ങി വീഴുന്ന വല്ലപ്പോഴും. ഇത് എന്നും ഇത് തന്നെ സ്ഥിതി. ആലോചിച്ച് നോക്കുക. കച്ചവടം പോയി മൊത്തത്തിൽ. അത് സർക്കാരും ഗൗനിക്കുന്നില്ല.
മൊത്തത്തിൽ ലോട്ടറി കച്ചവടം പോയി.